Hello everyone, welcome to Lijos Newbegin World.
Hello,
അപ്പൊ ഞങ്ങള് ഇന്ന് അടുത്ത ഗാർഡൻ വീഡിയോ ആയിട്ട് വീണ്ടും വന്നേക്കാട്ടോ.
വീട് വീണ്ടും വന്നൊക്കെ
അപ്പൊ നമ്മുടെ ഈ സൈഡിലെ ഗാർഡൻ ബോക്സുകൾ നമ്മൾ പ്രിപ്പയർ ചെയ്തായിരുന്നു. ഞാൻ കുറച്ചൊക്കെ ഞങ്ങൾ രണ്ടുപേരും പല രണ്ട് ഇതായിട്ട് ഇവിടുത്തെ കളകളൊക്കെ പറിച്ചാ അത് വീണ്ടും ചെറുതായിട്ട് കിളുത്തു തുടങ്ങി. അപ്പൊ ഈ സൈഡിൽ നമ്മൾ ചെയ്തില്ലായിരുന്നു.
കിളി തുടങ്ങി.
അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ സൈഡിലെ ക്ലീനിങ്ങും പിന്നെ നമ്മുടെ ഗാർഡൻ മിക്സും എല്ലാം ഇടുന്ന ഒരു വീഡിയോ ആയിട്ട് വന്നേക്കുന്നത് കേട്ടോ.
കൂടുന്ന ഒരു ഗാർഡൻ ബെഡ് പ്രിപ്പയർ ചെയ്യുന്ന വീഡിയോ ആണ് ഇതിനിപ്പോ.
ആ
ഉള്ള കളകൾ നമ്മൾ ഫുള്ള് പറിച്ച് കളഞ്ഞിട്ട് സോയിലും ഗാർഡൻ മിക്സും കൂടെ ഇട്ട് ടോപ്പ് ചെയ്തിട്ട് നമ്മൾ ഈ സൈഡിൽ ഫിലിം ഇടുന്നുണ്ടോ?
ആ ഉണ്ട് ഈ സൈഡില്. അപ്പൊ മിച്ചം ഉണ്ടായിരുന്ന കുറച്ചും കൂടി ഉണ്ട്, അതും കൂടെ എടുത്ത് ഇപ്പുറത്ത് ഇടാൻ വേണ്ടി പോവാ.
ആ, അപ്പൊ സൈഡിൽ വെച്ച്.
അതായാലും നമുക്ക്
കാരണം ഇവിടെ പെട്ടെന്ന് പെട്ടെന്ന് കള വരുന്നുണ്ട്. ഇത് ഇപ്പുറത്തെ ഗാർഡൻ ബോക്സ് വലിയ കുഴപ്പമില്ല, അതിനകത്ത് ഒരു പ്രത്യേകതരം ഗാർഡൻ മിക്സ് ആണ്, നമ്മൾ വീഡ് ഫ്രീ ആണ്, അതുകൊണ്ട് അത്രയും വരില്ല, ഇടയ്ക്ക് വരും. പക്ഷെ നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ തന്നെ പറിച്ചാൽ. പക്ഷെ ഇത് ഞങ്ങൾ ഒരാഴ്ച ഫുള്ള് ക്ലീൻ ചെയ്തിട്ട് ഇതിപ്പോ ഒരാഴ്ച കൊണ്ട് വീണ്ടും സംഭവം വീണ്ടും കള പിടിച്ചു തുടങ്ങി. അപ്പൊ ഇവിടെ ഞങ്ങൾ മറ്റേ ആ ഗാർഡൻ ഫിലിം ഇടാൻ പോകുന്നതാണ്.
വീണ്ടും കള പിടിച്ചു
കാരണം കുറച്ചും കൂടെ ലെങ്തി ഉള്ള സ്ഥലമാണ്. അപ്പൊ പിന്നെ നമുക്ക് എപ്പോഴും വന്ന് പറിച്ചു കളയാൻ സമയം ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ ഇതിനകത്ത് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതെല്ലാം പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ള സീഡ്ലിങ്സും കൂടെ നമ്മൾ ഇടാൻ പോവാണ്. എന്നിട്ട് അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ.
കാഴ്ചകള്. ആ പിന്നെ നമ്മുടെ പിള്ളേർ കൂട്ടങ്ങളും ഉണ്ട്.
അപ്പൊ നമുക്ക്
ഇന്ന് എല്ലാവർക്കും അവധിയാണ്. അപ്പം എന്നാ അവരെയും കൂടെ ഗാർഡനിൽ അവരെ കൂടെ നമ്മൾ എൻകറേജ് ചെയ്യുക കേട്ടോ.
ആ ഇന്ന് വീക്കെൻഡ് ആയതുകൊണ്ട് എല്ലാവർക്കും മതിയാ.
അപ്പൊ അവര് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. പിന്നെ
അവരുടെ കയ്യിലിട്ട് കുറച്ച് ടൂൾസ് ഒക്കെ ഉണ്ട്. എന്ത് ചെയ്യും നിങ്ങളുടെ ടൂൾസ് ഒക്കെ? എന്ത് ചെയ്യേ? എവിടെ വേറെ വേറെ tools? Go bring it. ആ നമ്മുടെ ടൂൾസിനൊക്കെ പരിചയപ്പെടുത്തി കൊടുത്തേ.
ടൂൾസ് ഒക്കെ ഇവിടെ എല്ലാം റെഡി.
ദിവ ദിവയുടെ കയ്യിൽ ചെറിയ ഒരു കിഡ്സിന്റെ ഫോർക്ക് ഉണ്ട്, ഇവിടെ ഫോർക്ക് ഉണ്ട്, ചെറിയൊരു സ്പെയ്ഡ് ഉണ്ട് നമുക്ക്.
ഇത് സ്പെയ്ഡ്, ഇത് ഫോക്ക്.
ആ ഇത് സ്പെയ്ഡ്, ഇത് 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 ഷവലുണ്ട്, പിന്നെ ഒരു നമുക്ക് ഇളക്കാൻ റേക്ക് ഉണ്ട്, മണ്ണെടുക്കാൻ വേണ്ടി നമുക്ക് ട്രോളി ഉണ്ട്. അപ്പൊ ഇതൊക്കെയാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ യൂസ് ചെയ്യുന്ന ഗിയേഴ്സ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഓക്കെ,
എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സൈഡിലുള്ള bell button ding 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 അമർത്തുക. ആ.
ഇത് കണ്ടോ, ഇതാണ് ഈ ഗാർഡൻ ബോക്സിന്റെ കണ്ട വീട് എന്ന് പറഞ്ഞത്. ഇതിപ്പോ ഒരാഴ്ച മുമ്പേ നമ്മൾ ഫുള്ള് എല്ലാം റെഡിയാക്കി ഇട്ടായിരുന്നേ. പക്ഷെ കഴിഞ്ഞ ആഴ്ചത്തെ വെതർ അത്ര നല്ല ഒരു സുഖമില്ലാത്തവർ നമുക്ക് ചെയ്യാൻ സമയം കിട്ടിയില്ല. പോരാ സീഡ്ലിംഗ് വെച്ചൊന്നും റെഡി ആയിട്ടുണ്ടായില്ല. അപ്പൊ ഞങ്ങൾ ഒരാഴ്ച കൂടെ കഴിയട്ടെ, ഇത് ഒരാഴ്ചക്കുള്ളിൽ ഇതാണ് കണ്ടീഷൻ. ഇതൊന്നും കൂടെ ഒന്ന് ക്ലീൻ ചെയ്ത് നമ്മൾ സോയിലൊക്കെ ഒന്ന് മിക്സ് ചെയ്യാൻ പോകണം കേട്ടോ.
ബാ ഹലോ സ്റ്റാർട്ട്.
ഇത് വലിയ കളയല്ല, ചെറിയ ചെറിയ കള തുടങ്ങിയിട്ടുള്ളൂ. നമുക്ക് കൈ കൊണ്ട് പെട്ടെന്ന് ഇത് നമുക്ക് എടുക്കാം, പറിച്ചെടുക്കാം.
അവിടെ നമുക്ക് കേറുന്നതിനിടയില് നമ്മുടെ കുറച്ച് പിടിപ്പയർ ഈ സൈഡിൽ ഇടണം, പിന്നെ കുറച്ച് പാവലും ഇടാം.
ആ അപ്പൊ അങ്ങോട്ട് ആ പന്തൽ ആ
അപ്പൊ നമുക്ക് പന്തൽ ഈ സൈഡിലോട്ട് കെട്ടിക്കൊടുക്കാലോ.
ആ
അപ്പൊ ഞാൻ വിചാരിക്കണ അങ്ങനെയാണെങ്കിൽ അവിടെ അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ ഫ്രണ്ടിൽ നമുക്ക് തക്കാളിയും വെക്കാം.
ആ ഓക്കെ ആ ആ ബാക്കിലതും ഫ്രണ്ട് തക്കാളി.
ഉം. ബാക്കിലത് ഫ്രണ്ടില് തക്കാളി ആയിട്ട്. ദേ ഇങ്ങോട്ട് നോക്കി ഞങ്ങളുടെ കറിവേപ്പില കേട്ടോ. ഇത് കണ്ടോ തളിരിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് ആക്ച്വലി ഉണ്ടല്ലോ ത- തണുപ്പിന്റെ സമയത്ത് ഫുള്ള് പോയി നിൽക്കുകയായിരുന്നു. ഇപ്പൊ ഇതില് ആ, നല്ലപോലെ ഇലകൾ പിടിച്ച് വരുന്നുണ്ട്. നല്ല കാറ്റാ, ഇതിങ്ങനെ എപ്പോഴും ഇങ്ങനെ ആടി ഒലഞ്ഞോണ്ടിരിക്കും. കാരണം ഇതിന്റെ തണ്ടിന് എനിക്ക് തോന്നുന്നു അത്ര ബലമില്ലാന്ന് തോന്നുന്നു. എനിവേ ഇത് പക്ഷെ പോകൂല. ഇതിപ്പോ അഞ്ചാറ് വർഷമായിട്ട് ഇങ്ങനെ തന്നെ നിപ്പുണ്ട്. അപ്പൊ ആ നിപ്പ് എന്ന് വെച്ചാ എത്ര കാറ്റടിച്ചാലും അത് മറിഞ്ഞു വീണിട്ടില്ല, അല്ലെ അതിന് കേടുപാടൊന്നും സംഭവിച്ചിട്ടില്ല. എനിവേ ഞങ്ങൾക്ക് ഹോൾ ഇയർ, ഞങ്ങൾക്ക് ഹോൾ ഇയർ പറയാൻ പറ്റില്ല, സിക്സ് മന്ത്സിലുള്ള എന്താ പറയാ കറിവേപ്പില തരുന്ന ഞങ്ങളുടെ മരം ഇത് കേട്ടോ. ദേ ഈ നെറ്റ് കണ്ടോ, ഇത് ഞങ്ങള് ഞങ്ങളുടെ ഫെൻസില് ഞങ്ങളത് പിടിപ്പിച്ച് വെച്ചിരിക്കുകയാണ്.
ആ ഫെൻസിൽ ഒരു ചെറിയ വുഡ് നമ്മൾ സ്ക്രൂ ചെയ്ത് കൊടുത്തേക്കുവാണ്. അത് മുകളിലും താഴെയായിട്ടും സ്ക്രൂ ചെയ്തിട്ട് അതുമേലാണ് നമ്മൾ ആ ഗാർഡൻ്റെ ആ നെറ്റ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നടുന്ന ബീൻസ് അങ്ങനെ കയറി പോകുന്ന ക്ലൈമ്പിംഗ് ആയിട്ടുള്ള പ്ലാന്റ്സ് എല്ലാം അതുമേ കയറി പിടിച്ചിട്ട് മുകളിലേക്ക് പോകും. മുകളിലേക്ക് എത്തുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, അവിടെ നിന്ന് ഒരു പന്തൽ നേരെ ഹോറിസോണ്ടൽ ഒരെണ്ണം കെട്ടും ഇപ്പുറത്തേക്ക്. അപ്പം അങ്ങനെ അവിടെ പിടിച്ചിരുന്നോളും. അങ്ങനെയാണ് കഴിഞ്ഞ വർഷം ഞങ്ങളിവിടെയൊക്കെ പിടിപ്പയർ, നമ്മുടെ അച്ചിങ്ങ പയറൊക്കെ ഇല്ലേ, അച്ചിങ്ങ പയറും ക്ലൈമ്പിംഗ് ബീൻസ് ഒക്കെ ഉണ്ടാക്കിയത്. അപ്പം അതിൻ്റെ ഫ്രണ്ടിൽ ഇത്രയും ഗാർഡൻ സ്പേസിൽ നമ്മൾ ബാക്കിൽ അങ്ങനത്തെ ക്ലൈമ്പിംഗ് ആയിട്ടുള്ള സാധനങ്ങളെല്ലാം ഇടും. ക്ലൈമ്പിംഗ് ആയിട്ട് വെജീസ് എല്ലാം ഇടും. അതിൻ്റെ ഫ്രണ്ടിൽ മറ്റേ വെണ്ടയ്ക്ക, ടൊമാറ്റോ, അങ്ങനത്തെ ചീര, ചെറിയ റോസൊക്കെ ആയിട്ട് അങ്ങനെ നടും. അതാണ് നമ്മുടെ ഗാർഡൻ രീതികൾ. നമുക്ക് ഈ ചെറിയ ഫോർക്ക് വെച്ച് നമുക്ക് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മണ്ണൊന്ന് ഇളക്കാം. അപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറിച്ചെടുക്കുന്നതിന് മേലെ അങ്ങോട്ട് ഇളകി അങ്ങ് പോന്നോളും. എന്നിട്ട് നമുക്കൊരു ചെറിയൊരു റേക്ക് ഉണ്ട്, ഒരു പ്ലാസ്റ്റിക്കിന്റെ. അപ്പൊ അത് വെച്ച് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് വടിച്ചെടുക്കാം. കണ്ടോ, ഇതിന്റെ പരിപാടി കഴിഞ്ഞ് ഇപ്പൊ നമുക്ക് ജസ്റ്റ് ആ സാധനം എടുത്തിരുന്ന് വടിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പരിപാടി തീർന്നു.
ദേ ഇത് കണ്ടോ, ഞങ്ങളുടെ മിന്റ് ലീവ്സ് ആണ്. ഇവിടെ ഒരു ചെടിച്ചട്ടിയിൽ ഞാൻ ജസ്റ്റ് മിന്റിന്റെ ഒരു രണ്ടോ മൂന്നോ തണ്ട് വെച്ച് അത് നല്ലപോലെ കാട് പിടിച്ച്, നമ്മൾ ഈ ഇങ്ങനെ കാട് പിടിച്ച് വരുമ്പോ ഇതിന്റെ സ- ഇത് കണ്ടോ, ഇത് വിന്റർ കഴിഞ്ഞപ്പം ഇവിടെ മുഴുവൻ ഡ്രൈ ആയിക്കൊണ്ടിരിക്കുവായിരുന്നു. അപ്പൊ ഇത് ഡ്രൈ, ഈ ലീവ്സിന്റെ ഈ സൈഡ് മുഴുവൻ ഡ്രൈ ആയിട്ട് പുതിയ ലീവ്സ് വരുമ്പം നമുക്ക് നല്ല ഫ്രഷ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് എന്നാ ചെയ്യണമെന്ന് അറിയാവോ? ഞാൻ ഈ സൈ ഇവിടുത്തെ മുഴുവൻ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കും. ഈ ചുറ്റുമുള്ളത് ചുറ്റുമുള്ളത് അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കും. അപ്പൊ അവിടുന്ന് നമുക്ക് പുതിയ പുതിയ ലീവ്സ് വന്നോണ്ടിരിക്കും. മുകളിലത്തെ ഞാൻ അവോയ്ഡ് ചെയ്യും, സൈഡിലെ വന്നു കഴിഞ്ഞു കഴിയുമ്പോ മുകളിലത്തത് ഞാൻ കട്ട് ചെയ്ത് കൊടുക്കും. പിന്നെ ഇത് കണ്ടോ, ഇതാണ് സെല്ലറി. ഇത് ഒത്തിരി നല്ലൊരു സാധനം കേട്ടോ. നമ്മൾ ജ്യൂസൊക്കെ അടിക്കുമ്പം, വെജിറ്റബിൾ ജ്യൂസൊക്കെ ഉണ്ടാക്കുമ്പോൾ അത് അതിനകത്ത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള സാധനമാണ്.
ലിവറിനൊക്കെ നല്ലതെന്ന് പറയാം
അതെ, ലിവറിന് നല്ലതാണ്. പിന്നെ ദേ, നിങ്ങൾ ഇങ്ങനത്തെ റോസ കണ്ടിട്ടുണ്ടോ?
സെലറി ജ്യൂസ്.
നമ്മുടെ വേലിയിൽ പറ്റി പടരുന്ന റോസ. ഇത് ശരിക്കും പിങ്ക് റോസയാണ്. നമ്മുടെ ഈ വേലിയിൽ ഫുള്ളായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇത് നിറച്ച് പൂവിട്ട് കഴിയുമ്പോൾ നല്ല ഭംഗിയാ ഇങ്ങനെ നിൽക്കുന്ന കാണാന്. ശരിക്കും ഒന്ന് ഒന്നും കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാനുണ്ട്. ഇനിയിപ്പോ ഞങ്ങളത് ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കും. ഇതില് ലൈറ്റ് പിങ്ക് കളറിലെ റോസാണേ കണ്ടോ? ഇത് ഈ റോസ് കളറിലെ പൂക്കൾ ഇതിനകത്ത് ഇതിനകത്ത് കുറേ മുട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. അതിനിപ്പോ നല്ല ഭംഗിയാ. നമ്മൾ രാവിലെ എണ്ണീറ്റ് വരുമ്പോ ഉണ്ടല്ലോ ഈ റോസിന്റെ സ്മെല്ല് ഇങ്ങനെ നിൽക്കും. നമ്മൾ നല്ല ഒരു എന്താ പറയാ ഒരു ഉണർവും ഉന്മേഷമൊക്കെ കിട്ടും. അത് കണക്ക് തന്നെ അപ്പുറത്തെ സൈഡിലും ഉണ്ട് റോസ്. അത് വൈറ്റ് കളറിലെ റോസാ ആ ബുഷിന്റെ അപ്പുറം നിൽക്കുന്നത്. ഇപ്പൊ ഉണങ്ങി നിൽക്കുക, അതിനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം അതിന്റെ മോള്.
ഓക്കെ, അപ്പൊ നമ്മളിവിടെ എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഈ റേക്ക് വെച്ചൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പൊ ആ സാധനം ഒന്ന് ഇതായിക്കോളും, ആ കള അങ്ങോട്ട് പറഞ്ഞു പോകുന്നു. ഇപ്പൊ നേരെ ഇതിന്റെ പൊക്കത്തേക്ക് എടുത്ത് അങ്ങ് മണ്ണങ്ങ് ഇട്ടാൽ മതി, കാരണം ചെറിയ കളയാ, അതിന്റെ അടി കിടന്ന് ഇതായിക്കോളും.
ഈ ട്രീ കണ്ടോ, ഇതിനെന്നെ കാബേജ് ട്രീ എന്ന് പറയും അല്ലേ?
ആ കാബേജ് ട്രീ, ക്യാബേജ് ഉണ്ടാകുന്ന ട്രീ അല്ല കേട്ടോ.
കാബേജ് ട്രീ എന്ന് പറയും. നമ്മുടെ കാബേജ് അല്ല, കാബേജ് അല്ല, ഇത് ഇവിടുത്തെ ഒരു ടൈപ്പിലെ ട്രീ ആട്ടോ. ഇതെനിക്ക് തോന്നണ ഇവിടെ മിക്ക വീടുകളിലും ഇങ്ങനത്തെ ഒരു ട്രീ കാണും.
ഉം.
ഇവിടുത്തെ നേറ്റീവ് ട്രീയിൽ ഒരെണ്ണം ഇത് പറ്റുന്നത് അല്ലേ?
ആ നേറ്റീവ് ട്രീ ആണോന്ന് അറിയത്തില്ല, കാരണം ഇതൊരു ഒരു ഷോയ്ക്ക് വേണ്ടി വെക്കുന്ന മാത്രമേ ഉള്ളൂ, എനിക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ല.
ആ പക്ഷെ ഞങ്ങളുടെ ഇവിടെ രണ്ട് മരമുണ്ട്. ഞങ്ങൾ ഒരെണ്ണം വെട്ടി, രണ്ടാമത്തെ ഇവിടെ വെച്ചേക്കുന്നത് ഞങ്ങൾ ലീവ് ചെയ്ത കാരണം നമുക്ക് ഒരു മരം എവിടെയെങ്കിലും ഒന്ന് വേണമല്ലോ, ഇപ്പൊ കാറ്റൊക്കെ ഉണ്ടാവണം അതിനെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട്.
ഉം.
അപ്പൊ ഈ കാബേജ് ട്രീയുടെ ലീവ്സ് എപ്പോഴും ഇങ്ങനെ താഴെ വന്ന് ഇങ്ങനെ കടന്നു പോകും. അപ്പൊ നമ്മൾ എപ്പോഴും ക്ലീൻ ചെയ്തോണ്ടിരിക്കും. അതൊരു ഡ്രോബാക്സ് ഞാൻ കണ്ടിട്ടുള്ളൂ. പക്ഷെ നമുക്ക് വേറെ ഇതുണ്ട്, നമ്മളിവിടെ പന്തലിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് താങ്ങ് ഒരു താങ്ങ് വെക്കേണ്ട കാര്യമില്ല. ആ താങ്ങ് നമ്മൾ അതിനെ യൂസ് ചെയ്യും കേട്ടോ. ഞങ്ങളിവിടെ ഒരു ചെറിയൊരു പ്ലേ ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം പിള്ളേർ ഈവൻ നമ്മൾ ഗാർഡനിങ് ചെയ്യുമ്പോഴും അവൻ നമ്മൾ പുറത്ത് ഗാർഡൻ ഒക്കെ എടുക്കുമ്പോൾ അവര് വന്ന് ഹെൽപ്പ് ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് പിന്നെ ബോറടിയാ, പിന്നെ അടി ബഹളമൊക്കെ ഉണ്ടാവും കേട്ടോ. അതിന്റെ ഇടയ്ക്ക് പിന്നെ ഇടയ്ക്ക് ഇവർ എന്റർടൈൻ ചെയ്യാൻ വേണ്ടി അവർ തന്നെത്താനെ ഈ പ്ലേ ഏരിയ ഒക്കെ യൂസ് ചെയ്യാറുണ്ട്. അപ്പൊ അതൊരു വലിയൊരു പോസിറ്റീവായിട്ട് ഞങ്ങൾക്ക് തോന്നിയത്. ഈവൻ ആ സ്പേസിൽ ഞങ്ങൾക്ക് ഒരു ആ പ്ലേ ഏരിയ സെറ്റ് ചെയ്തത് വളരെ നല്ലൊരു കാര്യമായിട്ട് അവരിരുന്ന് കളിച്ചോളും. ദേ ഇത് കണ്ടോ, ഇത് നമ്മുടെ അസ്പരാഗസ് കേട്ടോ. ഒത്തിരി ന്യൂട്രീഷണൽ വാല്യൂ ഉള്ള സാധനമാണ്. ഞങ്ങള് പിള്ളേർക്ക് ഞാനിത് ചെറിയതായിട്ട് അരിഞ്ഞിട്ട്, നമ്മൾ ബീൻസ് ഒക്കെ തോരൻ അരിയുന്ന കണക്ക് അരിഞ്ഞെടുത്തിട്ട് അത് മുട്ട ഇട്ടിട്ട് ചോറ് ഇട്ട് അത് ഇളക്കി കൊടുക്കാറുണ്ട്. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ഇത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഈ റൂട്ട് ഞങ്ങളൊരു മൂന്നാല് റൂട്ട് വെച്ചിൽ ഒരെണ്ണമാ പിടിച്ചത്. അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നോണ്ടിരിക്കും. ഒരു ഒന്നോ രണ്ടോ തണ്ടൊക്കെ അതിൽ വരുന്നത് ഇങ്ങനെ നീളത്തിൽ നിൽക്കുന്ന കണ്ടോ. അപ്പൊ നമ്മളത് ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങ് ഓടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പൊ കട്ട് ചെയ്ത് ഇച്ചിരി മുട്ടയൊക്കെ ഇട്ട് ഒന്ന് സോട്ട് ചെയ്ത് എടുത്തിട്ട് ഇച്ചിരി ചോറും കൂടി ഇട്ട് ഇളക്കി കൊടുക്കാണ്ട് അവർ നല്ല പോലെ ഫുഡ് കഴിച്ചോളും. നല്ല ഉഗ്ര സാധനം കേട്ടോ, ഹൈലി ന്യൂട്രീഷ്യസ് വാല്യൂ ഉള്ള സാധനം.
അപ്പൊ നമുക്ക് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോ അതിന്റെ പൊക്കത്തേക്ക് മണ്ണിട്ട് കൊടുക്കാം. അപ്പം നമ്മ മണ്ണെടുത്തിട്ട് അതിന്റെ പൊക്കത്ത് ഗാർഡൻ മിക്സും കൂടെ ഇട്ട് കൊടുക്കാം. വാ, നമ്മൾ മണ്ണെടുത്തിട്ട് വരാം. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ അപ്പുറത്തെ ഗാർഡനിനെടുത്ത ബാക്കിയുണ്ട് മണ്ണ്, കുറച്ചുള്ളു.
അപ്പോൾ നമുക്ക് അപ്പുറത്തെ ഗാർഡൻ ബോക്സിലേക്കും കൂടെ അത് മിക്സ് ചെയ്ത് കൊടുക്കാം. കാരണം ഇത് അടച്ചു വെച്ചില്ലെങ്കിൽ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ മണ്ണ് പെട്ടെന്ന് കട്ടിയാവേ. സോ നമുക്ക് മാറ്റി അങ്ങോട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം മണ്ണിട്ടിട്ട് അതിൻ്റെ പൊക്കത്ത് ഗാർഡൻ മിക്സും കൂടെ ചെയ്ത് കൊടുക്കുക. ഇന്നുകൊണ്ട് ഇതെല്ലാം പരിപാടിയെല്ലാം ചെയ്ത് തീർക്കണം. ഇപ്പം നല്ല വെതറാണ്, നല്ല സണ്ണിയാണ്, അത് മാറുമോ എന്ന് അറിയത്തില്ല. പക്ഷെ കാറ്റുണ്ട്. ഇത് സാധാരണ മണ്ണ്, ഇതിൻ്റെ ഇപ്പുറത്ത് കിടക്കുന്ന ഗാർഡൻ മിക്സ് കേട്ടോ. നമുക്ക് ആദ്യം കുറച്ച് മണ്ണ് ഇതിൻ്റെ പൊക്കത്തേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. മൊത്തം ഇടുന്നില്ല, കാരണം അത്യാവശ്യം നല്ല മണ്ണാണ് ഇത്. ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ടോപ്പ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. ഇതൊരു ചെറിയൊരു ഗാർഡൻ പാച്ചാണ്. അപ്പം നമുക്ക് അതിനകത്തേക്കും കൂടെ ഇട്ട് കൊടുക്കാം. ഇവിടെ ഞങ്ങൾ സാധാരണ ഹെർബ്സ് ഒക്കെ മറ്റേ ലെറ്റസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ ഹെർബ്സ് ഒക്കെ നമ്മളിവിടെ നടന്നു
ആ ഇത്തവണ ഞാൻ ചീര അവിടെ ആ സൈഡിൽ വെക്കാൻ വേണ്ടി പോച്ചേ.
ആണോ?
ചീര ഇടാൻ പോവാ സൈഡിൽ ഫുള്ള് നമ്മുടെ നാടൻ ചീരയില്ലേ, അത്.
ആ ഇവിടെ ധ്യാനം ബി കെയർഫുൾ കേട്ടോ. ഇവിടെ ഇറിഗേഷൻ പൈപ്പ് ഉണ്ട് കേട്ടോ, അതൊന്ന് ബ്രേക്ക് ചെയ്യണമെന്ന് നോക്കണം. See, don't cut don't cut the pipe കേട്ടോ. അച്ഛൻ ചെയ്തോളാം ആളെ. ഇത് ടു നാരോ, സോറി ഇത് ഓക്കെ. അപ്പൊ നമുക്ക് ഇതിവിടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
സോയിൽ ഉണ്ട്. പൂക്കളിനെ നമ്മള് സീഡ് ഇട്ടിരുന്നത് കിളുത്ത് വന്നിട്ടുണ്ട് സീഡ്ലിംഗ് ആയിട്ട്. അപ്പൊ അത് ഉം, ഇടണം. വേണ്ടടാ, ഇത് വേണ്ട, അതവിടെ വെച്ചേക്ക്. അപ്പം അത് ഇവിടെ ഇതിനകത്ത് എടുത്ത് വെക്കാനുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇതിനകത്ത് മണ്ണും കമ്പോസ്റ്റും കൂടെ ഗാർഡൻ മിക്സും കൂടെ നിറയ്ക്കാന്നുള്ള രീതിയിൽ. അപ്പൊ ഇത് ആ സൈഡിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈസി ആണല്ലോ.
അപ്പൊ നമുക്കിനി ഗാർഡൻ മിക്സും കൂടെ എടുക്കാം. അത് വളരെ കെയർഫുൾ ആയിട്ട് യൂസ് ചെയ്യണം. കുറച്ച് എക്സ്പെൻസീവ് മാത്രമല്ല, നമുക്ക് എല്ലാ സ്ഥലത്തും അത് മേക്ക് ഷുവർ ആ സാധനം നമ്മുടെ ഗാർഡൻ പാച്ചസിൽ ഇടുകയും വേണം. അതുകൊണ്ട് നമ്മളതിൻ്റെ ക്വാണ്ടിറ്റി എത്രയുണ്ടെന്ന് നോക്കിയിട്ട് അതനുസരിച്ചാണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്. അത്യാവശ്യം നമുക്ക് ഉണ്ട് ഗാർഡൻ മിക്സ് ഉണ്ട് കേട്ടോ, അതുകൊണ്ട് വലിയ പ്രശ്നമില്ല.
ലിസഡ്
ഓക്കെ, അപ്പോൾ ഇത് ഫില്ലായിട്ടുണ്ട്. നമുക്ക് ഇട്ട് നോക്കിയിട്ട് ബാക്കി ആ കുറച്ചുകൂടെ ഒന്ന് ലോഡ് ചെയ്യാം.
ഞാൻ നിറച്ച് വെച്ചേ, എന്നിട്ട് നമ്മ നോടാ.
Okay, just take it slowly,
It's okay. You use your hand.
use your hand. നീ Gloves ഇട്ടിട്ടല്ലേ?
Use your hand. You put already the gloves on. You can take.
നമുക്ക് മാറ്റ് വിരിക്കുന്ന മുമ്പേ നമുക്ക് ഒന്നും കൂടെ ആ പൈപ്പ് ഒന്ന് ഓൺ ചെയ്ത് നോക്കണം.
ഉം.
കാരണം ഇമാര് കുത്തും കളക്കൊക്കെ ചെയ്തിട്ടുണ്ട് അതിൻ്റെ ഇടയ്ക്ക്.
ആ, അതില് മണ്ണ് കേറിയിട്ടുണ്ടോന്നല്ലേ?
മണ്ണ് മാത്രമല്ല, എല്ലാം ബ്രേക്ക് ആയിട്ടുണ്ടോന്ന്, അല്ലെങ്കിൽ പിന്നെ ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ പണിയാവും.
ആ ആ ഓക്കെ ഓക്കെ. ആ ഓക്കെ.
ഇത് മതിയല്ലേ ഇവിടെ?
ഉം, മതി മതി.
ഓക്കെ, മതി. നമ്മുടെ ചെടിച്ചട്ടിയിലേക്ക് നമ്മളത് ഇട്ട് കൊടുക്കുവാണേ. അതിങ്ങ് എടുത്തോണ്ട് പോടാ. ഒരേന്ന് പറയുന്ന ചെടി ചെടിച്ചട്ടി എടുത്തോ. എടാ ധ്യാനം, I'll give you some lifting jobs. Okay. ആ ഇത് എടുത്തുണ്ടോ? ആ ചെടിച്ചട്ടി എടുത്തുണ്ടോ? താഴോട്ട് പൊട്ടിക്കല്ലേ. ഓക്കെ, ആ നേരത്തേക്ക്. ഓക്കെ, ഗുഡ് ജോബ് ദിവ. ഇതിനകത്ത് ഗാർഡൻ മിക്സ് മാത്രം ഇട്ടാ പോരെ? ഓക്കെ, ഇവിടെ വെച്ചു. Okay, only five will go. ആ ആ
You can carefully, then we can put over. So we
okay, പയ്യെ പയ്യെ പയ്യെ. ഓക്കെ. ഉഫ്, എൻ്റെ അമ്മോ, എൻ്റെ ദൈവമേ, താഴെയിട്ട് പൊട്ടിക്കോ?
താഴെ ഇട്ട് പൊട്ടിക്കാണ്ടിരുന്നാ ഭാഗ്യം.
ആ ഓക്കെ, ആ ഇവിടെ വെച്ചു, ഇവിടെ വെച്ചു, ഇവിടെ വെച്ചു. അച്ഛ അച്ഛനെ തന്നു. ആ ഓക്കെ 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 ആ ആ okay okay, you can do it. Okay, thank you.
ഈയിടെയായിട്ട് ഭയങ്കര വാശിയെടുപ്പ് ആൾക്ക്, എല്ലാം തന്നെ തന്നെ ചെയ്യണം.
എല്ലാം താനെ താനെ ചെയ്യണം. ആ താഴെ ഇടരുത്. വാ, thank you. നമുക്ക് ബാക്കിയുള്ള സോയിലും കൂടെ എടുത്തിട്ട് ഇവിടെ അങ്ങോട്ട് പരിപാടി ചെയ്ത് തീർക്കാം. വാ, അപ്പൊ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്യണേ. സ്പ്രെഡ് ചെയ്ത് നമ്മുടെ ഇനി ഗാർഡൻ്റെ കംപ്ലീറ്റ് ഫെർട്ടിലൈസറും കൂടെ ഇട്ട് വീണ്ടും ഒന്ന് റേക്ക് കൊണ്ട് ചെറുതായിട്ടൊന്ന് ചെയ്ത് കൊടുത്ത് ഇവിടുത്തെ ഗാർഡൻ പ്രിപ്പറേഷൻ പരിപാടി അങ്ങനെ നിർത്തുക. ഈവൻലി എല്ലായിടത്തും ആ ഗാർഡൻ മിക്സ് എത്തുന്ന പോലെ. ഇതായത് സ്ലോ റിലീസ് ഫെർട്ടിലൈസറാണ് ഈ ഗാർഡൻ മിക്സ്. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, അറിയാത്തവർക്ക് വീണ്ടും പറയുവാണ്. ഇത് എന്താണ് നമ്മുടെ തടിയുടെ ചെറിയ കഷ്ണങ്ങൾ, chicken manure, pumice stones, gypsum, പിന്നെ ഡോളമൈറ്റ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്ലോ റിലീസ് ഫെർട്ടിലൈസറാണ്. അതായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പയ്യെയാണ് അത് റിലീസ് ചെയ്യുന്നത് അതിൻ്റെ ന്യൂട്രിയൻസ് സോയിലിലേക്ക് ഓവർ പീരീഡ് ഓഫ് ടൈം, പെട്ടെന്ന് തന്നെ പോവില്ല. അപ്പോൾ ഏകദേശം എല്ലാം ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. കണ്ടോ, നല്ല രസമില്ല കാണാൻ. നിങ്ങൾ വിചാരിക്കും ചാനലിൽ ഗാർഡനിങ് വീഡിയോസ് മാത്രമുള്ളതാണ്. ഗാർഡനിങ്സ് മാത്രമല്ല കേട്ടോ. നമുക്ക് ഓരോ സീസൺ ആകുമ്പോഴേ നമുക്കിവിടെ ഗാർഡനിങ് ചെയ്യാൻ പറ്റുള്ളൂ. സമ്മറൊക്കെ ആകുമ്പോഴേ നമുക്ക് ഗാർഡനിങ് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് വിൻ്ററിൽ ഇതേപോലെ ഒന്നും ഇറങ്ങി നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആ കിട്ടുന്ന ആ ഒരു സിക്സ് മന്ത്സ് ടൈം നമ്മൾ മാക്സിമം അത് ഗാർഡനിൽ യൂസ് ചെയ്ത് നമുക്ക് കിട്ടാൻ പറ്റുന്നത്രയോളം നമ്മൾ കൃഷി ചെയ്ത് നമുക്ക് കിട്ടി. നമുക്കത് ഫ്രീസറിൽ നമ്മൾ യൂസ് ചെയ്യും. സൂക്ഷിച്ച് വെച്ചിട്ടത് പയ്യെ ഇല്ലാത്ത സമയത്ത് യൂസ് ചെയ്യും. ചില സമയത്തൊക്കെ ഓഫ് സീസണിലൊക്കെ തക്കാളിക്കൊക്കെ ഭയങ്കര വില, around ten dollars eleven dollars ഒക്കെ വരും. അപ്പോൾ നമുക്കിവിടെ കൃഷി ചെയ്യുന്ന ഇപ്പോഴും ഇരിക്കുക കഴിഞ്ഞ വർഷം ചെയ്തതിൻ്റെ ഫ്രീസറിൽ. നമ്മൾ തക്കാളിയൊക്കെ വാങ്ങിച്ചിട്ട് കുറേ നാളായി. ഇടയ്ക്ക് വാങ്ങും എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഒന്ന് സാലഡിന് ഇടാൻ വേണ്ടി മാത്രം, ഫ്രഷ് സാലഡിന് ഇടാൻ വേണ്ടി മാത്രം ഒന്നോ രണ്ടോ അതുണ്ടാക്കുന്ന ദിവസം അങ്ങനെ വാങ്ങിച്ച് വെക്കാന്നല്ലാണ്ട് നമ്മൾ എല്ലാ ഷോപ്പിങ്ങും നമ്മുടെ റുട്ടീൻ ഷോപ്പിങ്ങിൽ നമ്മൾ തക്കാളി ഒന്നും വാങ്ങാറില്ല. തക്കാളി വാങ്ങാറില്ല, ബീൻസ് വാങ്ങാറില്ല. നമ്മൾ ബീട്രൂട്ട് കഴിഞ്ഞ രണ്ടാഴ്ചക്ക് മുമ്പേ തീർന്നു, പംകിനും അതെ. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ ഇവിടെ തന്നെ ചെയ്തെടുക്കാറാണ് പതിവ്. ഈ വർഷം അങ്ങനെ തന്നെ ചെയ്ത് കിട്ടുമെന്നുള്ള ഒരു ഇതാണ് നമ്മളിത് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പൊക്കത്തേക്ക് നമുക്ക് സാധനം ആ ജനറൽ പർപ്പസ് ഫെർട്ടിലൈസർ നമുക്ക് ഇട്ട് കൊടുക്കാം. ഒന്നും കൂടെ ഒന്ന് ചെറുതായിട്ട് റേക്ക് വെക്കാം. അതിൻ്റെ പൊക്കത്ത് ഗാർഡൻ ഫിലിം വെച്ച്. സീഡ്ലിങ് ഞങ്ങൾ ഇപ്പോൾ ഇടുന്നില്ല, കാരണം നല്ല ഹാർഷ് സണ്ണാണ്. ഇപ്പോൾ വെച്ച് കഴിഞ്ഞാൽ അതെല്ലാം വാടിപ്പോകും. അതുകൊണ്ട് ഈവനിങ് ഒന്ന് സണ്ണൊന്ന് സെറ്റിലായിട്ട് around six six o'clock കഴിഞ്ഞു. കാരണം ഇവിടെ ഇപ്പോൾ ഡേ ലൈറ്റ് സേവിങ് ആയതുകൊണ്ട് അറൗണ്ട് നയൻ ഓ ക്ലോക്കൊക്കെ ആകുമ്പോഴേ ഒരു ഇരുട്ടൊക്കെ ആയിട്ട് വരത്തുള്ളൂ. അപ്പോൾ ഒരു സിക്സ് ടു സെവൻ ആ ടൈമിനിടയ്ക്ക് നമ്മൾ വെച്ചിട്ട് ഇത് ചെയ്യാന്നുള്ള രീതിയിൽ വാട്ടർ ചെയ്ത് കൊടുത്ത്
അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ ഗാർഡൻ പണികളെല്ലാം ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. മോർണിംഗിലത്തെ, ഇനി ഈവനിങ്ങിൽ അടുത്ത് വരാനുണ്ട്.
പരിപാടി തുടങ്ങുമ്പോൾ
അപ്പം എന്നാ ഈ സൈഡ് ക്ലീൻ ആക്കി, ഇപ്പുറത്തെ സൈഡ് ക്ലീൻ ആക്കി, കമ്പോസ്റ്റും ഗാർഡൻ മിക്സും സോയിലും എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി ഇപ്പൊ നമ്മൾ വൈകുന്നേരം നമ്മൾ മറ്റേ നമ്മുടെ ഗാർഡൻ ഫിലിമും ഫെർട്ടിലൈസറും ഒക്കെ ഇടാനുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് സീഡ്ലിംഗ് നടാനുണ്ട്. അപ്പം എല്ലാവരും ഞങ്ങളുടെ വീഡിയോസ് ഒക്കെ കണ്ട് ലൈക്ക് ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം വീണ്ടും അടുത്ത നല്ല ഗാർഡൻ വിശേഷങ്ങളുമായിട്ട് ഞങ്ങൾ ഉടനെ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ.
ബൈ.
എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സൈഡിലുള്ള bell button ding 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 അമർത്തുക. ആ.